പ്രധാന വാർത്തകളുമായി our T V twenty four seven.
This news brought to you by Lucky Center and Lucky Department Store, Ajman.
U A E president V പിമാർ മുമ്പാകെ യു എ ഇയുടെ കുടുംബകാര്യമന്ത്രി സത്യപ്രതിജ്ഞ ചെയ്തു.
പുതുതായി നിയുക്ത കുടുംബമന്ത്രിയായ സന bin Muhammad Suhail, President His Highness Sheikh Mohammed bin Zayed Al Nahyan, vice പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ റാഷിദ് അൽ മക്തൂം എന്നിവർക്ക് മുമ്പാകെ ഭരണഘടനാ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
ഖത്തറിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പൊതുബജറ്റിന് അമീറിന്റെ അംഗീകാരം.
ഖത്തറിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തെ പൊതു ബജറ്റിന് അമീർ ഷെയ്ഖ് തമീം ബിൻ ഹമദ് അൽത്താനിയുടെ അംഗീകാരം. ബജറ്റ് സംബന്ധിച്ച രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇരുപതാം നമ്പർ നിയമത്തിലാണ് അമീർ ഒപ്പുവെച്ചത്.
അബ്ദുൽ റഹീമിൻറെ മോചനത്തിൽ ഇന്നും തീരുമാനമായില്ല, കേസ് നീട്ടിവെച്ചു.
സൗദി ജയിലിൽ കഴിയുന്ന കോഴിക്കോട് ഫറോക്ക് കോടമ്പുഴ സ്വദേശി മച്ചിലകത്ത് അബ്ദുൾ റഹീമിന്റെ മോചനത്തിൽ ഇന്നും തീരുമാനമായില്ല. സാങ്കേതിക തടസ്സം കാരണം കേസ് പരിഗണിക്കുന്നത് റിയാദ് കോടതി നീട്ടിവെച്ചു.
നൂതന പ്രമേഹ പരിചരണ പരിഹാരങ്ങളുമായി ആസ്റ്റർ റോയൽ അൽറിഫ ആശുപത്രി.
ജി സി സിയിലെ മുൻനിര ആരോഗ്യ പരിചരണ കേന്ദ്രമായ അസ്റ്റർ ഡി എം ഹെൽത്ത് കെയറിന്റെ മസ്കത്തിലെ അസ്റ്റർ റോയൽ അൽറഫ ആശുപത്രിയിൽ പുതിയ എൻഡോക്രൈനോളജി ആൻഡ് വാസ്കുലർ സെന്റർ തുറന്നു. പ്രമേഹം, എൻഡോക്രൈനോളജി എന്നിവയ്ക്കുള്ള മികച്ച ചികിത്സ നൽകുന്ന ദേശീയ നിലവാരത്തിലുള്ള കേന്ദ്രമാണിത്.
സമരവീരന്മാർ സ്വപ്നം കണ്ട സാമൂഹ്യ സമത്വം സൃഷ്ടിക്കുക നമ്മുടെ കടമ, എം കെ സ്റ്റാലിൻ.
വൈക്കം തന്തൈ പെരിയാർ സ്മാരകം, പെരിയാർ ഗ്രന്ഥശാല എന്നിവയുടെ ഉദ്ഘാടന സമ്മേളനത്തിൽ പ്രസംഗിക്കുകയായിരുന്നു തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ. കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ, മന്ത്രിമാരായ സജി ചെറിയാൻ, വി എൻ വാസവൻ എന്നിവർ മുഖ്യാതിഥികളായിരുന്നു.
മലയാളി യുവാവ് ഷാർജയിൽ കെട്ടിടത്തിൽ നിന്ന് വീണു മരിച്ചു.
നാൽപ്പത് വയസ്സുള്ള ആലപ്പുഴ വാടയ്ക്കൽ ഗുരുമന്ദിരം വാർഡിൽ കടപ്പുറത്ത് തയ്യിൽ വീട്ടിൽ കെ കെ ജോസാണ് അന്തരിച്ചത്.
ഹൃദയാഘാതം, ഖത്തറിലെ ടീ ടൈം മാനേജർ മുഹമ്മദ് ഷിബിലി അന്തരിച്ചു.
ഖത്തറിലെ പ്രമുഖ റെസ്റ്റോറന്റ് ഗ്രൂപ്പായ ടീ ടൈം മാനേജർ പെരിന്തൽമണ്ണ ഏലംകുളം സ്വദേശി മുഹമ്മദ് ഷിബിലി പാലങ്ങോൽ ഹൃദയാഘാതത്തെ തുടർന്ന് ദോഹയിൽ അന്തരിച്ചു. നാൽപ്പത്തിരണ്ട് വയസ്സായിരുന്നു.
ഇനി സ്പോർട്സ് ന്യൂസ്.
രണ്ടായിരത്തി മുപ്പത്തിനാല് ലോകകപ്പ് ഫുട്ബോൾ സൗദിയിൽ, രണ്ടായിരത്തി മുപ്പത് ലോകകപ്പ് ഫുട്ബോൾ സ്പെയിൻ, പോർച്ചുഗൽ, മൊറോക്കോ എന്നിവിടങ്ങളിൽ. ലോകകപ്പ് ചെസ് ചാമ്പ്യൻഷിപ്പ് കലാശപ്പോരിലേക്ക്. പതിമൂന്നാം റൗണ്ടിൽ സമനില ഗുകേഷും ലിറനും. പോർച്ചുഗൽ ഫുട്ബോളർ നാനി വിരമിച്ചു. പോർച്ചുഗൽ ഫുട്ബോളർ നാനി കളിക്കളം വിടുന്നു. പോർച്ചുഗലിനായി നൂറ്റി പന്ത്രണ്ട് മത്സരങ്ങളിൽ നിന്ന് ഇരുപത്തിനാല് ഗോൾ നേടി താരം രണ്ടായിരത്തി പതിനാറിൽ യൂറോ കപ്പിൽ ജയിച്ച ടീമിൽ അംഗമായിരുന്നു. ജൂനിയർ വനിതാ Asia cup hockey Indian team ഒമാനിൽ.
ഫിഫ ലോകകപ്പ് ആതിഥേയത്വം ആഘോഷങ്ങൾ ആരംഭിച്ച് സൗദി. രണ്ടായിരത്തി മുപ്പത്തി നാലിലെ ലോകകപ്പിന് സൗദി ആതിഥേയത്വം വഹിക്കുമെന്ന് ഫിഫ ഔദ്യോഗികമായി അറിയിച്ചതോടെ രാജ്യത്ത് ആഘോഷങ്ങളും തുടങ്ങി. പ്രഖ്യാപനം ഉണ്ടായ ഉടൻ തന്നെ റിയാദിൽ കിങ് അബ്ദുള്ള ഫിനാൻഷ്യൽ ഡിസ്ട്രിക്റ്റിൽ ആകാശത്ത് ഡ്രോൺ ഷോ അരങ്ങേറി.
ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളും വിശേഷങ്ങളുമായി നാളെ കാണാം.
This news brought to you by Lucky Center and Lucky Department Store, Ajman.